പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ തിരുപ്പിറവിയുടെ സന്ദേശവുമായി ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും കരുണയുടെയും സന്ദേശമാണ്. നമുക്കറിയാം, ഈശോയുടെ ജനനമാണ് ക്രിസ്മസായി നമ്മൾ ആഘോഷിക്കുന്നത്. ദൈവപുത്രനായ ഈശോ, ദൈവം തന്റെ മകനെ മനുഷ്യനായി പിറക്കുവാൻ അനുവദിച്ച് ഈശോ നമ്മോട് കൂടെ നമ്മെപ്പോലെ ഒരുവനായി ഈ ലോകത്തിലേക്ക് ജനിച്ച് നമ്മുടെ ഒപ്പം ജീവിക്കുവാൻ ഈ ലോകത്തിലേക്ക് ഭൂജാതനായി. അതാണ് ക്രിസ്മസ് ദിവസം നമ്മൾ അനുസ്മരിക്കുന്നത്. ഉണ്ണിമിശിഹായുടെ ബർത്ത്ഡേ ആണ് ക്രിസ്മസ് ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാംകുഴി അധ്യക്ഷത വഹിച്ചു. PTA president Joshiba James Christmas സന്ദേശം നൽകി. ക്രിസ്തുമസിന്റെ സന്ദേശം വിളിച്ചോതുന്ന സ്കിറ്റുകളും ഗാനങ്ങളും കുട്ടികൾ അവതരിപ്പിച്ചത് കാണികൾക്ക് നവ്യ അനുഭവമായി.
അവരാണ് ഉണ്ണീശോയെ ആദ്യം കണ്ടത്. അഗസ്റ്റസ് സീസറിന്റെ ഭരണവർഷം ഹേറോദീസ് എന്ന രാജാവിന്റെ കാലത്താണ് യൂദയായിലെ ബെത്ലഹേമിൽ ഉണ്ണീശോ ജനിക്കുന്നത്. ഉണ്ണീശോയുടെ മമ്മയുടെ പേര് എന്താണെന്നറിയോ?
മറിയം.
അപ്പയുടെ പേരോ?
ജോസഫ്.
തിരുപ്പിറവിയുടെ ദൃശ്യാവിഷ്കാരവും ഉണ്ടായിരുന്നു. അധ്യാപകരായ ത്രേസ്യാമ്മ Thomas, Binsi Sebastian, sister Liji, Lija Mathew, Maggie Andrews, sister Jess Maria, Lijo Anithottam, Neenu Baby, Kavyamol Mani, Josmin P J, Tessin Mathew, Geethu, Treesa Boney, Suja Shaji എന്നിവർ പ്രസംഗിച്ചു.